760 കോടി രൂപയാണ് കിഫ്ബിയിലൂടെ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിന് അനുവദിച്ചത്. അപ്പോൾ അതിൽ നമുക്കിപ്പോൾ അവിടെ ഒരു ബിൽഡിംഗ് പൂർത്തിയായിട്ടുണ്ട്, ഒരു ബിൽഡിങ്ങിൻ്റെ നിർമ്മാണം തുടങ്ങുന്നു, അവിടെ ഒരു ഫ്ലൈ ഓവർ, മറ്റു കാര്യങ്ങൾ, ഇനി എക്യുപ്മെൻറ്റ്സ് MRIയും CT സ്കാനും ഒക്കെ ഉൾപ്പെടെ എല്ലാ വിധമായിട്ടുള്ള ആവശ്യമായിട്ടുള്ള സംവിധാനങ്ങൾ അവർ ആവശ്യപ്പെടുന്നതനുസരിച്ച് അതിന് അനുവാദം കൊടുത്ത് നൽകി ചെയ്യുകയാണ്. അതെല്ലാം അതിനൊരു പ്രൊസീജിയറാണ് ഉള്ളത്. പക്ഷേ ആ പ്രൊസീജിയറിൽ അനാവശ്യമായിട്ടുള്ള കാലതാമസം നേരിടാൻ പാടില്ല, വളരെ പ്രധാനപ്പെട്ടതാണ്. ആ അനാവശ്യമായ കാലതാമസം ഈ വിഷയത്തിൽ ഉണ്ടായിട്ടുണ്ടോ എന്നുള്ളത് കൃത്യമായിട്ട് പരിശോധിക്കപ്പെടും. ഡോക്ടർ ഹാരിസിന്റെ
ശസ്ത്രക്രിയ.
അല്ല, ഞാൻ പറഞ്ഞല്ലോ, അടച്ചാക്ഷേപിക്കേണ്ടതില്ല. സിസ്റ്റം എന്ന് പറയുമ്പോൾ നമ്മളൊരു പ്രശ്നം അത് ഇപ്പം നമ്മുടെ മെഡിക്കൽ സർക്കാർ സംവിധാനങ്ങളെ ആശ്രയിക്കുന്ന, ഇപ്പോൾ 10 വർഷം മുൻപ് പത്തനംതിട്ട ജനറൽ ആശുപത്രിയിൽ ഒരു കാത്തലാബ് ഉണ്ടായിരുന്നോ? ഒരു കാർഡിയോളജി സംവിധാനം ഉണ്ടായിരുന്നോ? നമ്മുടെ ഇവിടെ നിന്ന് 2 കിലോമീറ്റർ അപ്പുറത്ത് പത്തനംതിട്ട ജനറൽ ആശുപത്രിയിൽ 8000-ത്തിലധികം പേഷ്യൻസിനാണ് ഈ കാലഘട്ടത്തിൽ ആർദ്ര മിഷനിലൂടെ കാത്തലാബ് സ്ഥാപിച്ചുകൊണ്ട് ഒരു ജനറൽ ആശുപത്രിയിൽ നമ്മൾ ചികിത്സ നൽകുന്നത്. അപ്പോൾ സിസ്റ്റം ഡെവലപ്പ് ചെയ്യുന്നതിനും സ്ട്രെങ്തൻ ചെയ്യുന്നതിനും പരമാവധി ആളുകൾക്ക് ചികിത്സ നൽകുന്നതിനുമാണ് സർക്കാർ ശ്രമിക്കുന്നത്. അതിൻ്റെ ഒരു തുടർച്ചയായി തന്നെ സിസ്റ്റത്തിന് ആവശ്യമായിട്ടുള്ള മാറ്റങ്ങളും കൊണ്ടുവരാൻ ശ്രമിച്ചുകൊണ്ടേയിരിക്കും. അപ്പോൾ ഇവിടെ ഈ ചൂണ്ടിക്കാണിച്ച വിഷയത്തിൽ അത് എന്താണ് എന്നുള്ളത് കൃത്യമായിട്ട് പരിശോധിക്കും. മറ്റ് ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾ സമഗ്രമായി തന്നെ അവലോകനം ചെയ്യാനായിട്ട് പരിശോധിച്ച് റിപ്പോർട്ട്. അല്ല, ഫണ്ട് പ്രശ്നമല്ല എന്നുള്ളത് കൊണ്ടാണല്ലോ കിഫ്ബിയിലൂടെ ഇത്രയും കോടി രൂപ അനുവദിച്ചു, അതിൽ എക്യുപ്മെൻറ്റ്സ് ഉൾപ്പെടെ ഉണ്ട് എന്നുള്ളത് ഞാൻ പറഞ്ഞത്. അതോടൊപ്പം അവിടെ HDS ഫണ്ടുണ്ടെന്നേ, തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് HDSന് ഫണ്ടുണ്ട്, അവർക്ക് വാങ്ങിക്കാവുന്നതാണ്. അപ്പോൾ അതിൽ ഈ പ്രൊസീജിയറിൽ കാലതാമസം ഉണ്ടാക്കുന്ന നിലയിൽ എന്തെങ്കിലും ഈ വിഷയത്തിൽ ഉണ്ടായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും പരിശോധിക്കും. അത് വളരെ തുറന്ന മനസ്സോടെയാണ്. കാരണം ഇവിടെ പ്രധാനം ജനങ്ങളാണ്, ഇവിടെ പ്രധാനം അവിടെ എത്തുന്ന രോഗികളാണ്. അവരുടെ നിസ്സഹായതയും നെടുവീർപ്പുമാണ് പ്രശ്നം. അതൊരു ഡോക്ടർ ദേ ഈ പറഞ്ഞ് അങ്ങനെ പറയുമ്പോൾ അത് അദ്ദേഹത്തിന് ആ രീതിയിൽ താതാത്മ്യം ചെയ്യാൻ, അല്ല, അതിലേക്ക് അദ്ദേഹത്തിന് അത് ഉൾക്കൊള്ളാൻ കഴിയുന്നു എന്നുള്ളത് എന്നെ സംബന്ധിച്ചിടത്തോളം, ഞാനിത് ഒരുപാട് ഇത് ഞാൻ സംസാരിക്കുന്ന വ്യക്തിയാണ്, ഞാൻ പലയിടത്തും സംസാരിച്ചിട്ടുള്ള വ്യക്തിയാണ്. അപ്പോൾ അത് തീർച്ചയായിട്ടും ഞാൻ അതിൻ്റെ കൂടെ പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ നമ്മുടെ ഈ സിസ്റ്റത്തിലുള്ള പല പ്രശ്നങ്ങളും പരിഹരിക്കപ്പെടും. നിങ്ങൾക്ക് പരിശോധിച്ച് നോക്കാം. ഞാൻ ഇപ്പോൾ പറയുന്നതാണോ, നേരത്തെ പറഞ്ഞിട്ടുണ്ട്. ഞാൻ ഇത് പലയിടത്തും നമ്മുടെ കമ്മ്യൂണിറ്റിയിലും ഒക്കെ തന്നെ സംസാരിക്കുമ്പോൾ ഞാനിത് പറയാറുണ്ട്. അതുകൊണ്ട് ഡോക്ടർ ഹാരിസ് പറഞ്ഞ ഈ വിഷയം പരിശോധിക്കും. അതോടൊപ്പം ഇതിനോടൊപ്പം അദ്ദേഹം പറഞ്ഞ ഇതും അദ്ദേഹത്തിൻ്റെ പോസ്റ്റും എല്ലാം പരിശോധിക്കും.
മെഡിക്കൽ കോളേജുകളിൽ സമാന പ്രശ്നം ഉണ്ടെങ്കിൽ അത് പരിശോധിക്കപ്പെടണ്ടേ?
അല്ലേ, നോക്കൂ, ഞാൻ ദയവായിട്ട് ഒരു കാര്യം പറയട്ടെ. നിങ്ങൾ ആരെങ്കിലും സ്വകാര്യ ആശുപത്രികളിലെ ഒരു വിഷയം വാർത്തയായിട്ട് നൽകുമോ? നൽകത്തില്ല.
അല്ല, സാധാരണക്കാരൻ്റെ ആതുരാലയം എന്ന് പറയുമ്പോൾ ജനങ്ങളാണ് എല്ലായിടത്തും. പക്ഷെ സർക്കാർ സംവിധാനങ്ങളിൽ പ്രശ്നങ്ങൾ ഉണ്ടെങ്കിൽ ചൂണ്ടിക്കാണിക്കും. നല്ല കാര്യം, കറക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളതാണ്, കറക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളതാണ്. കറക്റ്റ് ചെയ്യും, സർക്കാർ കറക്റ്റ് ചെയ്യും. പക്ഷേ ഞാൻ പറഞ്ഞ പോയിന്റ് എന്താണെന്ന് വെച്ചാൽ സർക്കാർ ആശുപത്രികളിലെല്ലാം ഇങ്ങനെയാണ് എന്ന് വരുത്തി തീർക്കരുത് ദയവായി. സാധാരണക്കാരൻ്റെ ആതുരാലയമായതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ദയവായി അത് വരുത്തി തീർക്കരുത്. ജനങ്ങൾക്ക് വിശ്വാസമുള്ളത് കൊണ്ടാണ് സർക്കാർ ആശുപത്രികളിൽ എത്തിച്ചേരുന്നത്. നമ്മുടെ ജില്ലയിൽ, നമ്മുടെ കലഞ്ഞൂരിൽ ഒരു പെൺകുട്ടിയുണ്ട്. ഭർത്താവ് ആക്രമിച്ച് കൈകൾ രണ്ടായിട്ട് വേർപെട്ടു. ഒരു സ്വകാര്യ ആശുപത്രിയുടെ മുൻപിൽ ചെന്ന് ആംബുലൻസ് നിന്നു. തൊട്ടടുത്തുള്ള അയൽപ്പക്കക്കാരനായ ചെറുപ്പക്കാരൻ വേർപെട്ട് മുറിഞ്ഞു പോയ ആ കൈയുടെ രണ്ട് ഭാഗങ്ങളും ഒന്നിച്ച് ചേർത്ത് തോർത്തുകൊണ്ട് കെട്ടിയിട്ട് തിരുവനന്തപുരത്തെ ഒരു സ്വകാര്യ ആശുപത്രിയുടെ മുന്നിൽ ചെന്നപ്പോൾ പറഞ്ഞു 10 ലക്ഷം രൂപയുണ്ടെങ്കിൽ ചെയ്യാം. എന്താ ചെയ്തത്? അന്ന് രാത്രി തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെത്തി. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെത്തി. എന്നെ അവർ വിളിച്ചു, എൻ്റെ ഓഫീസിൽ വിളിച്ചു. അപ്പോൾ തന്നെ ഇടപെട്ടു. ഡോക്ടേഴ്സ് എല്ലാം വന്നു. പല ശസ്ത്രക്രിയകൾ നടത്തി, പ്ലാസ്റ്റിക് സർജറി നടത്തി. ഇന്ന് മിടുക്കിയായിട്ട് ഈ സമൂഹത്തിലുണ്ട്, സ്വന്തം മകനെ ചേർത്ത് പിടിച്ചുകൊണ്ട്. സാധാരണക്കാരുടെ ആതുരാലയമായതുകൊണ്ടാണ് അടച്ചാക്ഷേപിക്കരുത് ദയവായി. ഡോക്ടർ പറഞ്ഞല്ലോ, ഡോക്ടർ അങ്ങനെയല്ല അത് ഉദ്ദേശിച്ചത്. ഡോക്ടറിന് സിസ്റ്റത്തിൽ ഇതിൽ വിശ്വാസമുള്ളത് കൊണ്ടാണ് അദ്ദേഹത്തിൻ്റെ ഈ ഒരു വിഷയം കാണേണ്ടവർ കാണട്ടെ എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് അദ്ദേഹം എഴുതിയെന്ന് തോന്നുന്നു. പക്ഷേ അതിൻ്റെ എല്ലാ കാര്യങ്ങളും പരിശോധിക്കട്ടെ.